ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായ ഒരു റവ ഉപ്മാവിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. റവ ഉപ്മാവ് ഇഷ്ടമില്ലാത്തവർ കൂടി ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായും ഇഷ്ടമാവും. അത്രമാത്രം സോഫ്റ്റും ടേസ്റ്റിയുമാണ്. വൈകുന്നേരമായാലും ആ സോഫ്റ്റ്നെസ് അതേപോലെ തന്നെ ഉണ്ടാവും. ഇത് തയ്യാറാക്കാനായി ഒരു കടായിലേക്ക് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് 1 കപ്പ് റവ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വരുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായാൽ 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയാൽ ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് നന്നായി സോഫ്റ്റായി വരുമ്പോൾ 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞാൽ 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് റവയ്ക്ക് 4 കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുക്കേണ്ടത്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ. നല്ല തിള വന്നു കഴിഞ്ഞാൽ റവ കുറച്ച് കുറച്ചായി ചേർത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് ഇളക്കാൻ നിന്നാൽ കട്ട കെട്ടും. ഇപ്പോൾ കാണുമ്പോൾ നല്ല വെള്ളമുള്ള പോലെ തോന്നും, പക്ഷെ വെള്ളം വറ്റി വരുമ്പോൾ പാകമായിരിക്കും. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകാൻ തുടങ്ങും. വെള്ളമെല്ലാം വറ്റി ഈ പാകമാകുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. ആറിയാൽ ഒന്നുകൂടി കട്ടിയാവും. ഒന്ന് ഒതുക്കി കൊടുത്ത് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച ശേഷം എടുത്തുപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.